വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവനിരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവനവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പഴയ നിയമത്തിലെ പത്ത് കൽപ്പനകൾ ആദരിക്കുമ്പോഴും യേശു അതിനെയും മറികടന്ന് ബഹുദൂരം പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. സുവിശേഷ ഭാഗ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മൂല്യങ്ങൾ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഖമുദ്രയാണ്. പഴയ നിയമത്തിൽ സൗഭാഗ്യത്തിന് അടിസ്ഥാനമായി രണ്ട് കാരണങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. ഒന്ന്, നിയമത്തോട് വിശ്വസ്തതയും അനുസരണവും പുലർത്തുന്ന ജീവിതം. ഒന്നാം സങ്കീർത്തനം ഒന്നും രണ്ടും വാക്യങ്ങൾ അതിന് ഉദാഹരണമാണ്. ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ സഞ്ചരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. രണ്ടാമത്തേത്, ദൈവം ചരിത്രത്തിൽ ഇടപെടുമെന്ന ചിന്തയിൽ അടിസ്ഥാനമാക്കി പ്രത്യാശയിലുള്ള ജീവിതമാണത്.
ദൈവം ചരിത്രത്തിൽ നിർണായകമായി ഇടപെടുമ്പോൾ മോചനം ലഭിക്കുമെന്ന പ്രത്യാശയിൽ ജീവിക്കുന്നവരുടെ സൗഭാഗ്യമാണത്. സാധാരണക്കാരും ദരിദ്രരും അടിച്ചമർത്തപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുമായ ജനത്തോട് ദൈവരാജ്യത്തിൻ്റെ ആഗമനം ആസന്നമായിരിക്കുന്നുവെന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. ദൈവം ചരിത്രത്തിൽ ഇടപെട്ട് അവർക്ക് നീതി നടത്തിക്കൊടുക്കും. അതുകൊണ്ടാണ് അവരെ ഭാഗ്യവാന്മാർ എന്ന് വിളിക്കുന്നത്. ദൈവം ബലഹീനരുടെ സംരക്ഷകനാണ്. ദൈവം അടിച്ചമർത്തപ്പെട്ടവരുടെ സംരക്ഷണം നൽകാൻ ആരുമില്ലാത്തവരുമായ പാവപ്പെട്ട ജനത്തിൻ്റെ പക്ഷം ചേരുന്നു. ദരിദ്രരെ ധർമ്മനിഷ്ഠയോടെ വിധിക്കുകയും ഭൂമിയിലെ എളിയവരോട് നീതിപൂർവം പ്രവർത്തിക്കുകയും ചെയ്യുന്ന നീതിനിഷ്ഠനായ രാജാവിനെക്കുറിച്ച് ഏശയ്യാ പ്രവചിക്കുന്നു പതിനൊന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ. ഏശയ്യായുടെ പ്രവചനം തന്നിൽ നിറവേറിയതായുള്ള യേശു സിനഗോഗിൽ വെച്ച് പ്രസ്താവിക്കുന്നു. ലൂക്കോസിന് സുവിശേഷം നാലാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങളിൽ. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ലൂക്കോസ് ആറ് ഇരുപത് എന്ന ലൂക്കായുടെ ഭാവിഷ്യത്തിന് മത്തായി മാറ്റങ്ങൾ വരുത്തി ആത്മാവിൽ ദരിദ്രർ എന്നാക്കി മാറ്റി. ദരിദ്രർ എന്ന പദത്തിന് ഇവിടെ സാമൂഹിക വശത്തോടൊപ്പം മതപരവും ദൈവശാസ്ത്രപരവുമായ മാനങ്ങൾ കൈവന്നു. മത്തായിയുടെ സമൂഹത്തിൽ സാമ്പത്തികമായി ദരിദ്രരായവർ അധികമില്ലായിരുന്നു എന്ന് വേണം അനു അനുമാനിക്കുവാൻ. മത്തായിയുടെ വീക്ഷണത്തിൽ അനേകം ജനം അവരുടെ അഹങ്കാരമൊക്കെ ഉപേക്ഷിച്ച് വിനയപൂർവ്വം ദൈവത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നവരാണ് ആത്മാവിൽ ദരിദ്രർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. മത്തായിയുടെ സമൂഹത്തിൽ ദരിദ്രർ, വിശപ്പ് സഹിക്കുന്നവർ അധികം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല എന്നായിരിക്കാം അനു അനു നമ്മൾ അനുമാനിക്കേണ്ടത്. ദൈവം അത്തരക്കാർക്കും തൻ്റെ അനുഗ്രഹം, സൗഭാഗ്യം അനുഭവിക്കുവാൻ അവസരം നൽകുന്നു. അവർ സത്യസന്ധരും നീതി പ്രവർത്തിക്കുന്നവരും ഹൃദയലാളിത്യമുള്ളവരും ദൈവത്തോട് തുറവിയുള്ളവരും ആയിരിക്കണം. അവരെല്ലാ വിധത്തിലും അനീതിയിൽ നിന്ന് അകന്ന് ജീവിക്കണം. ഈ ഗുണങ്ങൾ എല്ലാം ഉള്ളവരാണ് ആത്മാവിൽ ദരിദ്രർ.
യേശുവിൻ്റെ കാലത്ത് കുമ്രാൻ സമൂഹത്തിൽ ജീവിച്ചയാൾ അത്തരത്തിൽ ആത്മാവിൽ ദാരിദ്ര്യം ജീവിച്ചവരാണ്. സാമ്പത്തിക ദാരിദ്ര്യം അതിൽ തന്നെ ഒരു തിന്മയാണ്. അത് സൗഭാഗ്യത്തിന് ഇടവരുത്തുന്നുണ്ട്. ദരിദ്രന്റെ രക്ഷയ്ക്കായി ദൈവം ചരിത്രത്തിൽ ഇടപെടുമ്പോഴാണ്, ദരിദ്രനോട് പക്ഷം ചേരുമ്പോഴാണ് സൗഭാഗ്യത്തിന് ഇടവരുത്തുന്നത്. എന്നാൽ സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്നവർ സൗഭാഗ്യവാനാകണമെങ്കിൽ അവർ ദൈവത്തോട് തുറവിയുള്ളവരും ദൈവത്തിൽ ആശ്രയബോധമുള്ളവരും ആയിരിക്കണം. ദരിദ്രരുടെ സൗഭാഗ്യത്തിന് കാരണം എന്താണെന്ന് യേശു തന്നെ വ്യക്തമാക്കുന്നു. എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ഇപ്പോൾ തന്നെ ആരംഭിച്ച് യുഗാന്ത്യത്തിൽ പൂർത്തിയാകാനിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് സ്വർഗരാജ്യം. ഈ യുഗാന്തോന്മുഖ ചിന്താഗതി യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ എല്ലാം അടിസ്ഥാനമാണ്. യുഗാന്ത്യോന്മുഖമായ ചിന്താഗതി മാറ്റി നിർത്തിയാൽ യേശുവിൻ്റെ പ്രബോധനങ്ങൾക്ക് അർത്ഥമില്ലാതാകും. വിലപിക്കുന്നവരെ ദൈവം ആശ്വസിപ്പിക്കും. ആശ്വാസം ദൈവത്തിന് മാത്രം നൽകുവാൻ കഴിയുന്നതാണ്. ആ ദരിദ്രർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗരാജ്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമല്ല. സ്വന്തം ജീവിതത്തിലെ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ മാനസാന്തരപ്പെട്ട ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന സന്ദർഭത്തിലെ വിലാപത്തെയാണ് യേശുവിടെ പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത്. കർത്താവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിൻ്റെ ഹൃദയം നൊന്തുള്ള വിലാപം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം എഴുപത്തിയഞ്ചാം വാക്യം ഇതിനുദാഹരണമാണ്. പത്രോസിന് സമാശ്വാസം ലഭിച്ചെന്ന് പിന്നീടുള്ള പത്രോസിൻ്റെ പ്രത്യാശ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ സാന്ത്വനം ആന്തരികമായി മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നതാണ്. യേശു നൽകുന്ന ഈ സാന്ത്വനം യുഗാന്ത്യോന്മുഖമാണ്, അതേസമയം ഈ ജീവിതവുമായി ബന്ധമുള്ളതുമാണ്. ലോകത്തിൽ വെച്ച് തന്നെ അനുഭവപ്പെടുന്ന സാന്ത്വനം യുഗാന്ത്യത്തിൽ അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നു. അവിടുന്ന് അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നാലാം വാക്യം. വിലപിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന രക്ഷകൻ്റെ ദൗത്യമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായത്തിലെ ഒന്നും രണ്ടും വാക്യങ്ങൾ.
ഈ ദൗത്യത്തിനാണ് താൻ വന്നതെന്ന് നസറത്തിലെ സിനഗോഗിൽ വെച്ച് കർത്താവ് പ്രഖ്യാപിച്ചു. ലൂക്കോസിന് സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. മറ്റുള്ളവരിൽ നിന്ന് പീഡനങ്ങളേറ്റിട്ട് വിലപിക്കുന്നവരോടും യേശു പക്ഷം ചേരുന്നു. ദൈവം ജെറുസലേം നഗരത്തെ നശിപ്പിക്കുവാൻ പദ്ധതിയിട്ടപ്പോൾ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരെ അവിടുന്ന് സംരക്ഷിച്ചു. ശാന്തശീലർ ഭാഗ്യവാന്മാർ. ഒന്നാമത്തെ സുവിശേഷ ഭാഗ്യത്തിലെ ആത്മാവിൽ ദരിദ്രരും സുവിശേഷ ദൗത്യത്തിലെ ശാന്തശീലരും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ദരിദ്രർ സ്വർഗരാജ്യം അവകാശപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ശാന്തശീലർ ഭൂമി അവകാശമാക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ശാന്തശീലർ ഭൂമി കൈവശമാക്കുമെന്ന് സങ്കീർത്തനത്തിൽ മുപ്പത്തിയേഴാം സങ്കീർത്തനം പതിനൊന്നിൽ പറയുന്നു. പഴയ നിയമത്തിൽ മോശയാണ് ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും സൗമ്യൻ എന്ന് സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. പുതിയ നിയമത്തിൽ മോശയേക്കാൾ വലിയവനായ യേശു ശാന്തശീലർക്ക് മാതൃകയാണ്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ശാന്തശീലനായ അവിടുത്തെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് സുവിശേഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അവൻ തർക്കിക്കുകയോ ബഹളം വയ്ക്കുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയുമില്ല. യേശു ജെറുസലേമിൽ പ്രവേശിക്കുന്നത് വിനയാന്വിതനായിട്ടാണ്. ഗുരുവും നാഥനുമായ കർത്താവ് വിനയശീലനായതുകൊണ്ട് അവിടുത്തെ ശിഷ്യന്മാരും ശാന്തശീലരും വിനയാന്വിതരുമായിരിക്കണം. എന്നാൽ ശാന്തശീലത ഒരിക്കലും അവരെ നിഷ്ക്രിയരാക്കരുത്. ശാന്തശീലനായ കർത്താവിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയില്ല. ശിഷ്യന്മാർ നീതിയെ വിജയത്തിലെത്തിക്കണം. ദൈവം അബ്രഹാത്തിന് ഒരു നാട് വാഗ്ദാനം ചെയ്തിരുന്നതായി ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ നാം കാണുന്നു. ഇസ്രായേൽ ജനം കാനാൻ ദേശത്ത് മുമ്പിൽ കണ്ടുകൊണ്ട് നടക്കുന്നു. ഒന്നാം സൗഭാഗ്യത്തിലെ സ്വർഗരാജ്യം ഇവിടെ പറയുന്ന ഭൂമിയും ഒന്നു തന്നെയാണ്.
ഭൂമി പ്രതീകവും സ്വർഗരാജ്യം യാഥാർത്ഥ്യവുമാണ്. യുഗാന്ത്യത്തിൽ തീർച്ചയായും ലഭിക്കുന്ന സ്വർഗസമ്മാനമാണ് ഇവിടെ സൗഭാഗ്യത്തിന് കാരണം. ഇതുതന്നെയാണ് വെളിപാട് പുസ്തകത്തിൽ അവതരിപ്പിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് വെളിപാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം കാണുന്നു. വിശുദ്ധ നഗരമായ ജെറുസലേമാണ് ശാന്തശീലർ കൈവശമാക്കുന്ന ഭൂമി. നീതിക്ക് വേണ്ടിയുള്ള വിശപ്പും ദാഹവും സഹിക്കുന്നവർക്കുള്ള സൗഭാഗ്യം പലപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് ദൈവം നടത്തിക്കൊടുക്കുന്ന നീതിയായി വ്യാഖ്യാനിക്കാറുണ്ട്. ഈ അർത്ഥത്തിൽ എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കി, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം എന്ന സങ്കീർത്തന വാക്കുകളും വെളിപാട് പുസ്തകത്തിലെ ശത്രുക്കൾ നോക്കി നിൽക്കെ അവർ ഒരു മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി, വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഇങ്ങനെ നിരവധി വാക്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മത്തായിയുടെ സുവിശേഷ ഭാഗ്യങ്ങളിലെ ആധ്യാത്മിക പശ്ചാത്തലം കണക്കിലെടുക്കുമ്പോൾ ഇവിടെ ദൈവത്തിൽ നിന്ന് ശത്രുവിനെതിരെ നീതി നടത്തുന്നതിനുള്ള വിശപ്പും ദാഹവുമല്ല സുവിശേഷകൻ ഉപദേശിച്ചിട്ട് ഇത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യമറിയുന്നതിനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നതിനുമുള്ള മനുഷ്യൻ്റെ ആന്തരികമായ വിശപ്പും ദാഹവുമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുക എന്ന് കാണാം. തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി അറിയുവാൻ മനുഷ്യൻ പരിശ്രമിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ നീതി. അത്തരം നീതിക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് ദൈവത്തിൽ നിന്ന് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. മത്തായി സുവിശേഷകന് വളരെ താല്പര്യമുള്ള വിഷയമാണ് കാരുണ്യം. സഹോദരങ്ങളോട് കരുണ കാണിക്കുന്നവനോട് ദൈവം കരുണ കാണിക്കും എന്ന ആശയം മത്തായി തന്നെ സുവിശേഷത്തിൽ ആവർത്തിക്കുന്നു. ചുങ്കക്കാരോടും പാപികളോടുമൊപ്പം ഭക്ഷണം കഴിച്ചതിന് തന്നെ നിഷ്കരുണം വിമർശിച്ച ഫരിസേയരോട് കർത്താവ് പറഞ്ഞു, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. നിർഭയനായ ഭൃത്യൻ്റെ ഉപമയിൽ കടമിളവ് കിട്ടിയ സേവകനോട് യജമാനൻ ചോദിക്കുന്നു, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും സഹോദരനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ?
കരുണ കാണിക്കുന്നവർക്ക് യുഗാന്ത്യത്തിലാണ് യേശുവിൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം അനുഭവപ്പെടുക. യുഗാന്ത്യത്തിൽ വെച്ച് തന്നെ ദൈവം മനുഷ്യനോട് കരുണ കാണിക്കുന്നു. കർത്താവ് നൽകിയ രോഗശാന്തി, മറ്റ് അത്ഭുതങ്ങൾ, പാപികളോട് ക്ഷമിച്ചത് എല്ലാം തന്നെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. പിതാവിൻ്റെ കാരുണ്യത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നു യേശു. തൻ്റെ ശിഷ്യന്മാരിൽ നിന്നും കർത്താവ് കരുണയുടെ പ്രവൃത്തികൾ പ്രതീക്ഷിക്കുന്നു. നല്ല സമറിയാക്കാരൻ്റെ ഉപമ കരുണയുള്ളവൻ്റെ മാതൃകയായി കർത്താവ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. കള്ളന്മാരാൽ ആക്രമിക്കപ്പെട്ട് കൊള്ളയടിക്കപ്പെട്ട അർത്ഥപ്രാണനായി കിടന്ന മനുഷ്യൻ്റെ അടുത്തുകൂടി ഒരു പുരോഹിതൻ കടന്നുപോയി കരുണയില്ലാതെ ബലിയർപ്പിക്കുവാൻ. യേശു തമ്പുരാൻ പിന്നീട് പറയുകയുണ്ടായല്ലോ, എനിക്ക് വേണ്ടത് ബലിയല്ല, കരുണയാണ്. ഒരു ലേവായൻ, ഒരു നിയമജ്ഞൻ അതിലെ കടന്നു വരുന്നു. നിയമത്തെക്കുറിച്ച് അജ്ഞതയുള്ളവനല്ല, ബോധമുള്ളവനാണ്, ജ്ഞാനമുള്ളവനാണ്. അറിവുള്ളവൻ അറിവില്ലാത്തവനെപ്പോലെ കടന്നു പോവുകയാണ്. എന്തിനീ ഏടാകൂടം എന്നുള്ള മനോഭാവത്തിൽ നല്ല സമറിയാക്കാരൻ കടന്നു വരികയാണ്. അവൻ ജാതിയോ മതമോ ഒന്നും ചോദിക്കുന്നില്ല. അർത്ഥപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ എടുത്ത് സത്രത്തിൽ കൊണ്ടെത്തിക്കുന്നു. രാത്രി മുഴുവൻ ശുശ്രൂഷിക്കുന്നു. പിറ്റേ ദിവസം കയ്യിലുള്ള കാശെടുത്ത് കൊടുത്തിട്ട് ഇനിയും എന്തെങ്കിലും വേണമെങ്കിൽ തന്നുകൊള്ളാം എന്ന് പറയുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ കരുണ കാണിക്കുന്നത്? സമറിയാക്കാരനല്ലേ? ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. പഴയ നിയമ പശ്ചാത്തലത്തിലാണ് കർത്താവ് ഇവിടെ സംസാരിക്കുന്നത്. ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്നതിനും ദൈവസന്നിധിയിൽ പ്രവേശനം ലഭിക്കുന്നതിനും നിയമങ്ങൾ ഹൃദയപൂർവ്വം അനുസരിക്കണം. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ. ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൽ നമ്മെ അത് ഓർമ്മിപ്പിക്കുന്നു. ദേവാലയത്തിന് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഈ വാക്കുകൾ മനുഷ്യനൊരു മുന്നറിയിപ്പാണ്, അവൻ്റെ ആധ്യാത്മിക യാത്ര എവിടേക്കാണെന്ന്. സത്യവും നീതിയും അന്വേഷിച്ച് ദൈവത്തെ തേടിയുള്ള ഒരു യാത്രയാണോ അത്? ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് മാത്രമേ അവിടുത്തെ കാണാനാവൂ. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുന്നവനും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ എന്ന് സങ്കീർത്തകൻ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്ന് യേശു പറയുമ്പോൾ താനുമായി ബന്ധപ്പെടുത്തിയാണ് കർത്താവ് അപ്രകാരം പറയുന്നത്. കാരണം യേശു നിരന്തരം അന്തരംഗത്തിൽ പിതാവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. യേശുവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ ദർശനം ഇവിടെ തന്നെ ലഭ്യമാണ്. യുഗാന്ത്യത്തിലത് പൂർണ്ണമാവുകയും ചെയ്യും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. സമാധാനം സ്നേഹിക്കുന്നവർ എല്ലാവരും സമാധാന സ്ഥാപകരാകണമെന്നില്ല. വ്യക്തികൾ തമ്മിലോ സമൂഹത്തിലോ സമാധാനം സ്ഥാപിക്കുവാൻ അവർ ഇന്നും മുൻപോട്ട് വരേണ്ടതായിട്ടുണ്ട്. സുവിശേഷ ഭാഗ്യത്തിൻ്റെ പഴയ നിയമ പശ്ചാത്തലം മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനാലാം വാക്യമാണ്. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവീൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവീൻ. വരാൻ പോകുന്ന രക്ഷകനെ സമാധാനത്തിന് രാജാവെന്ന് ഏശയ്യാ വിശേഷിപ്പിക്കുന്നു. ഏശയ്യായുടെ പുസ്തകം ഒൻപതാം അധ്യായം അഞ്ചാം വാക്യം. പുതിയ നിയമത്തിൽ യേശു തന്നെയാണ് നമ്മുടെ സമാധാനം. എഫേസ്യക്കാർക്ക് ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. യഥാർത്ഥ സമാധാനം സ്ഥാപിക്കുന്നത് യേശുവാണെന്ന് വിശുദ്ധ പൗലോസും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. എഫേഷ്യൻസ് രണ്ട് പതിനാല്. എല്ലാവരെയും തന്നിലൂടെ ദൈവവുമായി അനുരഞ്ജിപ്പിക്കുകയാണ് സമാധാനം സ്ഥാപിക്കുവാനായി യേശു ചെയ്ത അടിസ്ഥാനപരമായ പ്രവൃത്തി. അവിടുന്ന് കുരിശിൽ രക്തം ചിന്തി ആ രക്തം വഴി അവിടുന്ന് സമാധാനം സ്ഥാപിച്ചു. അവനിലൂടെ ദൈവം എല്ലാവരെയും തന്നോട് അനുരഞ്ജിപ്പിച്ചു. സമാധാനത്തിൻ്റെ അടിസ്ഥാനം ദൈവവുമായിട്ടുള്ള അനുരഞ്ജനമാണെന്ന് കൊളോസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാണ് അനുരഞ്ജനം സാധ്യമാക്കുന്നത്. അവർക്ക് യേശു വാഗ്ദാനം ചെയ്യുന്നത് അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്നാണ്. കാരണം ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവൻ കഴിവ് നൽകി. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ. ഒന്നാമത്തേതും എട്ടാമത്തേതുമായ സൗഭാഗ്യം ഒന്ന് തന്നെയാണ്. രണ്ടിടത്തും വാഗ്ദാനം ചെയ്യപ്പെട്ടുള്ള സമ്മാനം സ്വർഗരാജ്യമാണ്. നിയമത്തോടുള്ള വിശ്വസ്തതയാണ് പഴയ നിയമത്തിൽ നീതി. പുതിയ നിയമത്തിൽ അത് നിയമത്തെ പൂർത്തിയാക്കുന്ന യേശുവിനോടുള്ള വിശ്വസ്തതയാണ്. തന്നെക്കുറിച്ചുള്ള പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിൽ യേശു വിശ്വസ്തത കാണിച്ചു.
കർത്താവിനെ അനുകരിച്ച് ക്രിസ്തു ശിഷ്യരും തങ്ങളെക്കുറിച്ചുള്ള പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിൽ വിശ്വസ്തത കാണിക്കണം. എന്നെ പ്രതി എന്ന പ്രയോഗം എട്ട് സുവിശേഷ ഭാഗ്യങ്ങളിലെയും ക്രിസ്തു കേന്ദ്രീകൃതമായ സ്വഭാവത്തെ വ്യക്തമാക്കുകയാണ്. സുവിശേഷ ഭാഗ്യങ്ങളിൽ യേശു ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളാണ് വിശ്വസ്തത പുലർത്തുന്നവരാണ് ദൈവഹിതം നിറവേറ്റുന്നവർ, അവർ ഭാഗ്യവാന്മാരാണ്. യഹൂദന്മാർ പീഡിപ്പിച്ച പ്രവാചകന്മാരുടെ പിൻഗാമികളാണ് തൻ്റെ ശിഷ്യന്മാർ എന്ന് യേശു അവരെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിനോടൊപ്പം നടക്കുന്നതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവരെ ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും യേശു ആഹ്വാനം ചെയ്യുന്നു. കാരണം അവിടുന്ന് അവർക്കായി വലിയ പ്രതിഫലമാണ് ഒരുക്കിയിട്ടുള്ളത്, ദൈവരാജ്യം, സ്വർഗരാജ്യം. വിപ്ലവകരമായ മാറ്റങ്ങളാണ് സുവിശേഷ ഭാഗത്തിലൂടെ യേശു അവതരിപ്പിക്കുന്നത്. സാമ്രാജ്യശക്തികൾ യുദ്ധങ്ങളും അക്രമങ്ങളും വഴി വാഗ്ദാനം ചെയ്യുന്ന സമാധാനവും സമൃദ്ധിയും സംരക്ഷണവും ശാശ്വതമല്ല. നിയമങ്ങളോടുള്ള അക്ഷരാർത്ഥത്തിലുള്ള അനുസരണവും അപര്യാപ്തമാണെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. തന്നോടൊപ്പം കുരിശിൻ്റെ വഴിയിൽ യാത്ര ചെയ്യുന്നതാണ് യഥാർത്ഥ സൗഭാഗ്യത്തിനുള്ള വഴി എന്ന് യേശു വ്യക്തമാക്കുന്നു. യുഗാന്ത്യോന്മുഖ വീക്ഷണത്തിൽ ക്രിസ്തു കേന്ദ്രീകൃതമായ രക്ഷയുടെ മാർഗമാണ് ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നത്. അസീസിയിലെ പുണ്യവാനായ ഫ്രാൻസിസിനോട് ചേർന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ പ്രപഞ്ചത്തിലെ സമസ്ത സൃഷ്ടവസ്തുക്കളിലും സൃഷ്ടിയുടെ കിരീടമായ മനുഷ്യനിലും അനുഭവിച്ചുകൊണ്ട് നാഥാ നിൻ ശാന്തിയെ ഈ ലോകം ദർശിക്കുവാൻ എൻ്റെ കൊച്ചു ജീവിതം കാരണമായി തീരട്ടെ. നമുക്കൊക്കെ ദൈവം നൽകിയിരിക്കുന്ന ജീവിതം ഈ അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എത്രയോ ധന്യമാണ് എന്നുള്ളതും അതിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് ദൈവത്തെ അറിയുവാനും സ്നേഹിക്കുവാനും സേവിക്കുവാനും ദൈവത്തോടുകൂടി ഈ ലോകത്തിലും പരലോകത്തിലും ആയിരിക്കുവാനുമുള്ള ഒരു വിളിയാണല്ലോ. അതിനനുയോജ്യമായ രീതിയിൽ ജീവിക്കുവാൻ മലയിലെ പ്രസംഗം, മഹാത്മാഗാന്ധിജിയെ സ്വാധീനിച്ച പ്രസംഗം, ലോകത്തിലെ വിവിധ നേതൃത്വത്തെ പ്രചോദിപ്പിച്ചതായ ഈ പ്രസംഗം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ.